അപ്പോൾ ഇതൊരു അച്ചടക്ക സേനയാണ്. കേരള സംസ്ഥാനത്ത് പോലീസ് മർദ്ദനം എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ ദൃഷ്ടിഗോചരമായി തെളിയിക്കാൻ പറ്റിയത് ഈ ഒറ്റ സാധ്യത സംഭവം ഇത്. ഇങ്ങനെ പൊതുസ്ഥലത്തോ സ്വകാര്യ സ്ഥലത്തോ പോലീസിൻ്റെ ഏതെങ്കിലും പ്രവൃത്തി പോലീസ് ചെയ്യുന്ന അവസരത്തിൽ ആ പ്രവർത്തികൾ ഒരു സാധാരണക്കാരൻ പുറത്ത് നിന്ന് ഓഡിയോ വീഡിയോഗ്രാഫി ചെയ്താൽ അവനെ ഒരു രീതിയിലും തടസ്സപ്പെടുത്താൻ പാടില്ല. അപ്പം ഞങ്ങളുമൊക്കെ ബലപ്രയോഗം നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും അന്ന് വലിയ പരാതികളായിട്ടൊന്നും വരില്ല. വന്നാൽ തന്നെ ആളുകൾ തല്ലും വാങ്ങിച്ചു പോകുക എന്നല്ലാണ്ട് ഇതേമാതിരി ഒന്നും മുന്നോട്ട് പോയിരുന്നില്ലായിരുന്നു. ഇപ്പോൾ അതല്ല, ഓരോ ദിവസവും ബ്രീഫ് ചെയ്യണമെന്നാണ് പറയുന്നത്. സ്ഥലത്തിൽ അദ്ദേഹത്തിനെ ഫോണിൽ ബന്ധപ്പെടണം, വിവരങ്ങളൊക്കെ അവരുടെ ഓഫീസിൽ കൊടുക്കണം.
നടക്കുന്നുണ്ടോ?
ആ അത് വേണം എന്നാണ്. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ പണിഷ്മെൻ്റ് ഒന്നുമല്ല. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ട് അദ്ദേഹത്തിനെ ജോലിയിൽ നിന്ന്, അതായത് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് ഈ ജോലിക്ക് അദ്ദേഹം ഇപ്പം പ്രാപ്തനല്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിനെ മാറ്റി നിർത്തുക, അത്രേ അതിൻ്റെ അർത്ഥമുള്ളൂ.
അതെ.
ഇപ്പം ഈ ബുദ്ധിമുട്ടുകൾ വന്നു, ഇനി ഇങ്ങനെ പരമ്പരയായിട്ട് വന്നുകൊണ്ടിരിക്കും. ആ വന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ നന്നാവാതെ തരവില്ല.
കേരള പോലീസിൻ്റെ കഥകൾ, ഓരോരോ മർദ്ദനമുറകൾ, സർക്കാരിനും സേനയ്ക്കും എല്ലാം തന്നെ അപമാനമുണ്ടാക്കുന്ന ചില സംഭവ വികാസങ്ങൾ അതിങ്ങനെ തുടർച്ചയായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മോടൊപ്പം ഇതേക്കുറിച്ച് വിശദമാക്കാനും ഇതിൻ്റെ ഉള്ളുകള്ളികളും എല്ലാ കഥകളും അറിയുന്ന വളരെ പ്രശസ്തനായ retired S P mister N Subhash Babu നമ്മോടൊപ്പം ചേരുകയാണ്.
Subhash
നമസ്കാരം സാർ.
നമസ്കാരം.
ഇത് ഇടിയുടെ തൊഴിയുടെ അടിയുടെ ഒരു പരമ്പര തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ പ്രത്യേകിച്ചും അതിൻ്റെ തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കാര്യം അതൊരു ഒരു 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 പരമ്പര പോലെ പോയിക്കൊണ്ടിരിക്കും.
തുടർ തുടർക്കഥമായിരിക്കും.
എന്താണ് യഥാർത്ഥം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആർക്കും മനസ്സിലാവുന്നില്ല യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന്.
അല്ല, പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഒരുപാട് ചോദ്യം ചെയ്യപ്പെടാത്ത അധികാര നിയമാധികാരങ്ങളുണ്ട്. അത് അങ്ങനെയുള്ള അധികാരം കൊടുത്തതിന് ശേഷം പോലീസിൻ്റെ സ്വഭാവ രീതിയും അതുപോലെ തന്നെ ജോലിയുടെ രീതിയും എല്ലാം നിയന്ത്രിക്കുന്നതിനുമായി പ്രത്യേക നിയമങ്ങളുണ്ട്. അപ്പോൾ ഇത്ര വലിയ അധികാരം കൊടുത്തതിന് ശേഷം അവർക്ക് ശരിയായ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ ഇല്ലാതെ വിട്ടുകഴിഞ്ഞാൽ എന്തായാലും ശരി അത് ദുരുപയോഗം ചെയ്യുകയും അക്രമ പ്രവർത്തനത്തിലേക്കും അതേമാതിരിയുള്ള ഒരുപാട് ദൂഷ്യവശങ്ങൾ അതിൻ്റെ പരിണിത ഫലമായിട്ടുണ്ടാകും. അതിൻ്റെ ഫലമായിട്ട് പോലീസിൻ്റെ സ്വഭാവ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട്, പ്രവൃത്തി സ്വഭാവ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് പോലീസ് ആക്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിൽ കൂടെ തന്നെ പോലീസ് മാനുവൽ എന്ന് പറയുന്ന ഒരു സംഭവം, പിന്നെ ആ അതാത് സമയത്ത് ആവശ്യമായ സർക്കുലറുകൾ ഇറക്കുന്നു. അപ്പോൾ ഇതിൽ നിന്നാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇതൊരു അച്ചടക്ക സേനയാണ്. അച്ചടക്കമാണ് ഇതിൻ്റെ പരമ പ്രധാനമായ കാര്യം. ആ അത് അതേ രീതിയിൽ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മേലുദ്യോഗസ്ഥന്മാരുടെ കടമ.
അതിന് ബാഹ്യപ്രേരണയോ അതല്ലെങ്കിൽ സ്വഭാവ ദൂഷ്യങ്ങളോ അതല്ലെങ്കിൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളോ ഒന്നും അതിന് ബാധകമാക്കാൻ പാടില്ല. ഇതിൻ്റെ മുഴുവനായിട്ട് ഉത്തരവാദിത്വം പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് തന്നെയാണ്. അപ്പോൾ അവർ ബാഹ്യപ്രേരണയിൽ നിന്ന് അവിടെ പോയിട്ട് ബാഹ്യമായ സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെടുകയും രാഷ്ട്രീയ അടിമത്തം ചെയ്യുകയും ചെയ്യുന്ന അവസരത്തിലാണ് പോലീസ് നിർവീര്യമാകുന്ന പ്രധാന ഘടകം. ഇല്ലെങ്കിൽ പോലീസിൻ്റെ സാധാരണ നിയമം അനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ അതിനകത്ത് പ്രവൃത്തി ക്ഷമത കുറഞ്ഞാലും എക്സസസ് ആയാലും, അതായത് അധികമായാലും അതിന് രണ്ട് നടപടിയെടുക്കാം. അതായത് അത് ഇനാക്ഷൻ ആയാലും ശരി, ഓവർ ആക്ഷൻ ആയാലും ശരി, നടപടി വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് ഇത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മളിപ്പോൾ അച്ചടക്കം എന്ന് പറഞ്ഞാൽ അച്ചിലിട്ടടക്കം. അച്ചെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സം ഒരു ഭീതി ഉണ്ടാവണം, ഒരു സംഭ്രമം ഉണ്ടാവണം. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ നിയമപരമായി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, എൻ്റെ അധികാരം വിനിയോഗിക്കുമ്പോൾ ഞാൻ ഈ തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേരിൽ നടപടി വരും എന്നുള്ള, അതാണ് അച്ചടക്കം എന്നതിൻ്റെ അർത്ഥം തന്നെ. അങ്ങനെ വരും എന്നുള്ള ഒരു ധാരണ, അതിനെ ഭയമെന്നോ അതല്ലെങ്കിൽ ഒരു ഭീതിയെന്നോ എന്ത് വേണേൽ പറയാം. ഇപ്പം അതിൻ്റെ മലയാള അർത്ഥം തന്നെ അങ്ങനെയാണ് അച്ചടക്കം എന്ന് പറയുന്നതിനായിട്ട്, അച്ചിലിട്ട അടക്കം എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് വ്യത്യസ്തമായ രീതിയിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോകുമ്പം കൈവിട്ടുപോയി, അവർ അച്ചടക്കമില്ലാതെ പോയി. ഈ അച്ചടക്കമില്ലാത്ത പ്രവർത്തനമാണ് ഇതേമാതിരിയുള്ള പിന്നെ അതിക്രമങ്ങളിലേക്കും മർദ്ദനങ്ങളിലേക്കും അതുപോലെ തന്നെ നിയമലംഘനങ്ങളിലേക്കും കടന്നു പോകുന്നത്. അപ്പോൾ ഇത് ഏതെങ്കിലും അവസരത്തിൽ ഇത് കൈവിട്ടു പോവുകയാണെങ്കിൽ അപ്പോൾ തന്നെ നിയന്ത്രിക്കാനുള്ള നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഇത് വളരെ ദയനീയമായ ഒരു പശ്ചാത്തലത്തിലേക്ക് പോകും. കേരള പോലീസിന് സംഭവിച്ചിരിക്കുന്നത് ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ ശരിയായ രീതിയിൽ അതാത് സമയത്ത് നോക്കിക്കണ്ട് നടപടിയെടുക്കാത്തത് കൊണ്ട് സ്വാധീനത്തിൻ്റെ വലയിൽ എത്തിപ്പെട്ട് പലപ്പോഴും ഈ സംഭവങ്ങളൊക്കെ തമസ്കരിക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ എന്ത് തോന്നിവാസം ചെയ്താലും തന്നെ സംരക്ഷിക്കാൻ ആളുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ ധാർഷ്ട്യത്തിൻ്റെ പേരിലാണ് ഇങ്ങനെയുള്ള ഈ അച്ചടക്ക ലംഘനങ്ങളും ഇതേമാതിരി അക്രമങ്ങളും പോലീസിൻ്റെ ഭാഗത്ത് കൂടിക്കൂടി വരാൻ. അപ്പോൾ അങ്ങനെ വരാതിരിക്കണമെങ്കിൽ ഇനി എന്താ വേണ്ടത്? ഉദ്യോഗസ്ഥന്മാർ അവരിൽ നിക്ഷിപ്തമായ മേലധികാരികളുടെ ഉത്തരവാദിത്വം കൃത്യമായി നിറവേറ്റണം. അതിന് ബാഹ്യമായ ഇടപെടലുണ്ട് എന്നുള്ള ഒരു സത്യമാണ്. പക്ഷേ ആ സത്യങ്ങൾ മറച്ചു വെക്കാതെ അത് അവരെയൊക്കെ അതിൽ നിന്ന് പ്രതിരോധിച്ചതിന് ശേഷം ഇതേ രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അല്ലാതെ പോലീസിനെതിരെ മാറ്റം വരുമെന്ന് ഒരിക്കലും നമ്മൾ വിശ്വസിക്കേണ്ട. പക്ഷേ ഇന്നത്തെ സാഹചര്യം എന്താണെന്ന് പറഞ്ഞാൽ പോലീസ് പണ്ട് കാലങ്ങളിൽ ഇന്നും ഇനി നാളെയും ഈ സാഹചര്യമൊക്കെ വന്നാൽ നാളെയും ഇതേമാതിരി അതിക്രമങ്ങളൊക്കെ പോലീസിൻ്റെ ഭാഗത്തുണ്ടാവും. അത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു പോലീസ് സ്റ്റേഷനിൽ നാൽപ്പതോ അമ്പതോ പോലീസുകാരുണ്ടാവും എന്ന് വിചാരിച്ചു. വലിയ പോലീസ് സ്റ്റേഷൻ കൂടുതലുണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിനകത്ത് രണ്ടോ മൂന്നോ ആളുകളെ ഓരോ സാഹചര്യം അനുസരിച്ചിട്ട് അവർ ഇതേമാതിരിയുള്ള പ്രവൃത്തിയിലേക്ക് പോകും. ഒന്ന് അവരുടെ അധികാരത്തിൻ്റെ ധാർഷ്ട്യം, രണ്ടാമത്തെ എന്താ പറയുക അഹങ്കാരം, മൂന്നാമത്തെ എന്താണെന്ന് പറഞ്ഞാൽ ബാഹ്യമായ പ്രേരണയുടെ അടിസ്ഥാനത്തിൽ ആരുടെയെങ്കിലും കേസെടുക്കാനോ അവനെ അറസ്റ്റ് ചെയ്യാനോ അവനെ മർദ്ദിക്കാനോ ഉള്ള ശരിക്കും ബാഹ്യ പ്രേര പ്രേരണ പ്രേരണയ്ക്കടിമപ്പെട്ട് ചെയ്യുന്ന പ്രവർത്തികൾ, അതുപോലെ സാമ്പത്തികമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ദുഷ്പ്രവർത്തികൾ, ഇങ്ങനെ ഈ ആ- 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 അമിതമായ ആ പണാഗ്രഹം കൊണ്ട് മറ്റ് സൗക സൗകര്യങ്ങളും മറ്റാളുകളെ പ്രീതിപ്പെടുത്തി അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്ന ആ, അനാവശ്യമായ സ്വഭാവദൂഷ്യമാണ് പോലീസിൻ്റെ ഈ മൊത്തത്തിലുള്ള ഈ ആ, മതിപ്പിനെ അപമതിപ്പിലേക്ക് മാറ്റുന്നത്. ഇപ്പോൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് ഇത് നടപടി സ്വീകരിക്കുന്നില്ല എന്ന്, കാരണം പോ- സ്വന്തമായിട്ട് നേരെ നടപടി എടുക്കണമെന്ന്. പക്ഷേ ഇത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ കൊടുക്കാതെ അവർക്ക് ഇതുവരെ മാറിപ്പോകാമായിരുന്നു. പക്ഷേ അതിന് വേണ്ടിയിട്ടിപ്പം ആ, സുജിത്ത് ആയാലും അതിന് ശേഷമുള്ള ആളുകളാണേലും ശരി, ഇപ്പം ഇന്നലെ പീച്ചിയിലെ സംഭവമായാലും ശരി, ഇപ്പം ഇപ്പോൾ കോഴിക്കോട് ഒന്ന് രണ്ട് സംഭവങ്ങൾ, അവരൊക്കെ ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ പോകുന്നുണ്ട്.
അതെ. ഉം ഉം.
കാരണം വിവരാവകാശ പ്രകാരം ഇവർക്ക് ഇത് ലഭ്യമാകുമെന്ന ഒരു സാഹചര്യം ഇപ്പം എത്തി.
അതെ.
എത്തിക്കഴിയുമ്പോൾ നമ്മൾ അതിൽ നേക്കേണ്ട ആ സുജിത്തിൻ്റെ പ്രശ്നത്തെ കണ്ട കേരള സംസ്ഥാനത്ത് പോലീസ് മർദ്ദനം എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ആ- അത് നമ്മൾ ദൃഷ്ടിഗോചരമായി തെളിയിക്കാൻ പറ്റിയത് ഈ ഒറ്റ സാധ്യത സംഭവം ഇത്.
ഉം ഉം ഉം. അതെ.
ഇനി ഇങ്ങനെ പടിപടി പടിയായിട്ട് വരും.
ഉം.
അപ്പോൾ ഇതുവരെ അത് സാധിക്കാത്തൊരു കാര്യം ഇപ്പോൾ സാധ്യതപ്രായമായതോടുകൂടിയിട്ട് എന്ത് സംഭവിക്കുന്നു? ഇനിയും വളരെ വ്യാപകമായ രീതിയിൽ ഈ സി സി ടി വി ദൃശ്യങ്ങൾ ചോദിക്കുകയും പോലീസ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുക പറ്റുകയില്ലായിരുന്നു.
ഉം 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 ഉം.
അപ്പോൾ ഇതുവരെ അവരിത് കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അക്രമം കാണിച്ചു കഴിഞ്ഞാലും തങ്ങളെ സുരക്ഷിതരാണെന്ന തെറ്റിദ്ധാരണയിൽ നിന്നത് മാറ്റം വന്നു.
ഉം.
ആ മാറ്റം വന്നതുകൊണ്ട് ഇനിയും എനിക്ക് തോന്നുന്നത് ഇവർ കുറച്ചുകൂടെ ശ്രദ്ധിക്കും. അല്ലെ സി സി ടി വി ക്യാമറയുടെ കവറേജ് ഇല്ലാത്ത പോലീസ് സ്റ്റേഷൻ്റെ ഏതെങ്കിലും ഭാഗത്ത് കൊണ്ടുവന്ന് ഉപദ്രവിക്കുന്നതിലേക്ക് മാറും. അതല്ലാണ്ട് ഈ പ്രത്യക്ഷമായിട്ട് പ്രകടമായി ദൃശ്യങ്ങൾ ഏഹ്, ക്യാമറ പിടിച്ചെടുക്കുന്ന സാഹചര്യത്തിൽ ഇനിയും ചെയ്യാൻ മടിക്കുമെന്നല്ലാതെ ഇതിൽ പൂർണ്ണമായിട്ട് ഒഴിവ് വരുമെന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട, ഒരിക്കലും വരാൻ പോകുന്നില്ല. ചിലപ്പോൾ അത്യാവശ്യം പോലീസ് ബലപ്രയോഗം വേണ്ടി വരില്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പം ഞങ്ങളുമൊക്കെ ബലപ്രയോഗം നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും അന്ന് വലിയ പരാതികളായിട്ടൊന്നും വരില്ല. വന്നാൽ തന്നെ ആളുകൾ തല്ലും വാങ്ങിച്ചു പോകുക എന്നല്ലാണ്ട് ഇതേമാതിരി ഒന്നും മുന്നോട്ട് വരുന്നില്ലായിരുന്നു. ഇപ്പോൾ അതല്ല. പിന്നെ നിയമം എന്താന്ന് പറഞ്ഞാൽ പഴയതിൽ നിന്ന് ഒരുപാട് വ്യത്യാസം വന്നു. കാരണം രണ്ടായിരത്തി പതിനൊന്നിൽ പോലീസ് ആക്ട് വന്നതോടുകൂടിയിട്ട് സാധാരണ ജനങ്ങളെ, അതായത് ജനങ്ങളുടെ പൗരാവകാശം വല്ലാണ്ട് ഇതേമാതിരിയുള്ള സേനാവിഭാഗങ്ങൾ ഹനിക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് അവർക്ക് കൂടുതൽ ആ, അവകാശങ്ങൾ കൊടുത്ത് സംരക്ഷണം കൊടുത്തുകൊണ്ട് ആ നിയമം വന്നു. സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് നിയമം മാറ്റണമെന്ന് പറഞ്ഞ് അതിൻ്റെ പശ്ചാത്തലത്തിൽ വന്നു. അതിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ടെന്ന് പറയുന്ന വകുപ്പിൽ പറയുന്നത്, അപ്പോൾ ഒരാൾക്കോ അയാളിൽ താല്പര്യമുള്ള മറ്റൊരു ഏതാൾക്കും അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു പോലീസ് നടപടിയോ ബലപ്രയോഗമോ അതല്ലെങ്കിൽ അദ്ദേഹത്തിനെ അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ ഏതെങ്കിലും പ്രവൃത്തി പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വിവരം എന്താണ്, അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കാനും, അങ്ങനെ കാരണം അന്വേഷിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് അറിയാനുള്ള അവകാശവുമുണ്ട് എന്ന് നിയമത്തിൽ വ്യവസ്ഥ വന്നു. വ്യവസ്ഥ വന്നതോടുകൂടി ആളുകൾ ചോദ്യം ചെയ്യും. പണ്ട് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ മാതിരി പിടിച്ച് നാലടിയോ രണ്ട് ചീത്തയോ പറഞ്ഞ് വിടുന്നതാണ്. ഇപ്പോൾ അതല്ല, എനിക്ക് അവകാശമുണ്ടെന്നുള്ള രീതിയിലാണ് ചോദ്യം ചെയ്യൽ വരുന്നത്. ചോദ്യം ചെയ്ത് വരുന്ന അവസരത്തിൽ പോലീസിനെ മറികടക്കാൻ പറ്റില്ല.
അതോടൊപ്പം തന്നെ പോലീസ് പണ്ട് അവർക്ക് ബാധ്യതയുണ്ടെന്ന് നമ്മൾ പറയുന്നല്ലാണ്ട് നിയമപരമായി തെളിയിക്കാനുള്ള ബാധ്യത ഉണ്ടായിരുന്നില്ല. അത് തെളിവ് മറ്റൊരു കൊണ്ടുവരണം. ഇപ്പം അതല്ല, ഇപ്പം പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന് ഒരു പൊതുസ്ഥലത്തോ, പോലീസ് സ്റ്റേഷൻ പൊതുസ്ഥലമാണ്, പൊതുസ്ഥലത്തോ അല്ലെ പുറത്തെ എവിടെ ആയാലും ശരി, അതുപോലെ ഒരു സ്വകാര്യ സ്ഥലത്തോ പോലീസിൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തി ചെയ്യുന്നത് പോലീസിനെ ഓഡിയോ വീഡിയോ ആയിട്ടെടുത്ത് സൂക്ഷിക്കാം. മുപ്പത്തിമൂന്ന് പോലീസ് ആക്ട് പറയുന്നതാണ്. ആ അതിനകത്ത് പറയുന്നത് അങ്ങനെ വെച്ചത് കഴിഞ്ഞതിന് ശേഷം അവരുടെ പേരിൽ അടിസ്ഥാനരഹിതമായിട്ട് ഏതെങ്കിലും രീതിയിൽ ആരോപണം വരികയാണെങ്കിൽ ആ സി ആ അവരുടെ ഓഡിയോ വീഡിയോ ഗ്രാഫ് ചിത്രീകരണം എടുത്ത് കാണിച്ച് അവർക്ക് ഡിഫെൻസീവ് ആയിട്ട് പ്രവർത്തി പ്രവർത്തിക്കാമെന്നാണ് പറയുന്നത്. അതോടെ തന്നെ ഒപ്പം തന്നെ പറയുന്നത് എന്താണെന്നറിയോ, ഇങ്ങനെ പൊതുസ്ഥലത്തോ സ്വകാര്യ സ്ഥലത്തോ പോലീസിൻ്റെ ഏതെങ്കിലും പ്രവൃത്തി പോലീസ് ചെയ്യുന്ന അവസരത്തിൽ ആ പ്രവർത്തികൾ ഒരു സാധാരണക്കാരൻ പുറത്ത് നിന്ന് ഓഡിയോ വീഡിയോഗ്രാഫി ചെയ്താൽ അവനെ ഒരു രീതിയിലും തടസ്സപ്പെടുത്താൻ പാടില്ല. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം പോലീസ് നിയമരഹിതമായ പൗരാവകാശ ലംഘനങ്ങളോ മർദ്ദനങ്ങളോ ഒക്കെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ നിയമരഹിതമായ പ്രവൃത്തി ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പൊതുജനത്തിന് കൂടുതൽ സുതാര്യമായ അവകാശം പോലീസിൻ്റെ ദുർനടപടികളെ നിയന്ത്രിക്കാനും വേണ്ടി അത് പിന്നെ അവരുടെ പിന്നെ തെളിവിൻ്റെ ഭാഗമായിട്ട് ഈ ഓഡിയോ വീഡിയോ എടുക്കാമെന്ന് പറയുമ്പോൾ പോലീസിന് ഒരുപാട് പരിമിതികളായി പഴയതിൽ നിന്ന്. ആ പരിമിതികൾ അറിയാത്തതുകൊണ്ടാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പരിമിതികൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കാതെ പോകുന്നതാണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പം ഈ ബുദ്ധിമുട്ടുകൾ വന്നു, ഇനി ഇങ്ങനെ പരമ്പരയായിട്ട് വന്നുകൊണ്ടിരിക്കും. ആ വന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ നന്നാവാതെ തരവില്ല. ആ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പം ശ്രദ്ധ കൂടുതൽ വരിക, അതിന് കൂടുതൽ കരുതൽ വേണം, കരുതലോടുകൂടി മുന്നോട്ട് പോവുക. പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏതെങ്കിലും ഒരു കേസ് കിട്ടിയില്ല, തെളിഞ്ഞില്ല, അത് പ്രതിയെ നമുക്കത് ശരിയായ രീതിയിൽ തെളിവ് ശേഖരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പണ്ട് ചോദ്യം വരിക, എന്തുകൊണ്ട് ചെയ്തില്ല, നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. അപ്പം മൂന്നാം മുറയൊക്കെ ഉപയോഗിച്ചാലും വലിയ ആരും വലിയ ഗൗരവം ആക്കില്ല.
എങ്ങനെയെങ്കിലും തെളിയിപ്പിക്കും.
ആ തെളിയിക്കണം എന്നുള്ളൊരു അതിപ്പോൾ മാറിപ്പോയി. ഇപ്പം നിങ്ങൾ ശാസ്ത്രീയമായ രീതിയിൽ തെളിയിച്ചാൽ മതി, നിങ്ങൾ മറ്റേ രീതി വേണം എന്നാരും പറയാറില്ല.
അതെ.
പണ്ടതല്ല, പണ്ട് നിർബന്ധിക്കുമായിരുന്നു. അപ്പം ഇപ്പോൾ ആ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇവർ വളരെ ശാസ്ത്രീയമായ രീതിയിൽ സുതാര്യമായിട്ട് മനുഷ്യാവകാശ സംരക്ഷണത്തോടു കൂടി അതിന് പ്രാമുഖ്യം നൽകിക്കൊണ്ട് അന്വേഷിക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് പോലീസ് മാറ്റപ്പെടാനുള്ള ഒരു പ്രചോദനമാണ് ഇതേമാതിരിയുള്ള സാധനങ്ങൾ വന്നതുകൊണ്ട്.
ഓക്കെ. തൃശ്ശൂർ യൂത്ത് കോൺഗ്രസ്സുകാരൻ്റെ വിഷയമായിരുന്നു ഈ അടുത്ത് ആദ്യമായിട്ട് വന്നത്.
അതെ,
അതിനുശേഷം ബീച്ച് വന്നു, കോഴിക്കോട് നിന്ന് വരുന്നു, കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു, പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു, എല്ലാ ജില്ലയിൽ നിന്നും എനിക്ക് തോന്നുന്നു ഇന്നത്തെ പത്രത്തിൻ്റെയൊക്കെ ജില്ലാ പേജുകളിലെല്ലാം ഒന്നും രണ്ടും കേസുകൾ എല്ലാ ജില്ലയിലുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അത്യാവശ്യം അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അതായത് തുടക്കത്തിൽ ഇങ്ങനൊരു വിഷയം വന്ന സമയത്ത്, അതായത് ഇന്ത്യയിൽ തന്നെ കേരളത്തിലെ ഏറ്റവും മോശക്കാരായ പോലീസിൻ്റെ കുറച്ച് ആൾക്കാരെ പറഞ്ഞു വിട്ടൊരു സംസ്ഥാനമാണ് കേരളം. അങ്ങനത്തെ ഒരു മുഖ്യമന്ത്രി, അങ്ങനത്തെ ഒരു ആഭ്യന്തരമന്ത്രിയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ തുടക്കത്തിലെ ഈ വിഷയം ഒന്ന് ഇടപെട്ട് ഒരു പരിഹാരം കണ്ടെത്തിയിരുന്നെങ്കിൽ ഇത്രത്തോളം വഷളാകുമായിരുന്നോ?
അതാത് സമയത്ത് ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ ഒരു ഒരു പോലീസ് സ്റ്റേഷനിൽ ഇതേമാതിരി ഏതെങ്കിലും മനുഷ്യാവകാശ ലംഘനങ്ങൾ ഗൗരവമായി നടന്നാൽ ആ പോലീസ് സ്റ്റേഷനിൽ ആ ജില്ലയിലെ അധികാരി, അതായത് ജില്ലാ പോലീസ് മേധാവിക്ക് അറിയാൻ അവിടെ അദ്ദേഹത്തിൻ്റേതായ ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനുണ്ട്.
ഉം.
അദ്ദേഹം നിർബന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കണം.
അതെ
അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന ഹെഡിങ്, ഓരോ ഹെഡുണ്ട്. ആ ഹെഡിൽ ഈ ഒരു പ്രധാന കാര്യമാണ് പോലീസിൻ്റെ അതിക്രമം ഒരു ഘടകമാണ്.
അതെ
അതേപോലെ തന്നെ സംസ്ഥാന മേധാവിക്ക് ഈ ഈ ചാനലിൽ കൂടെ വിട്ട് കിട്ടാം. അതുപോലെ തന്നെ സംസ്ഥാന തലത്തിൽ ഒരു സ്റ്റേറ്റ് സ്പെഷ്യൽ ഒരു സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചുണ്ട്.
എസ് എസ് ബിയും കൊടുക്കുമല്ലോ തിരുവനന്തപുരത്തേക്ക്. എസ് എസ് ബി, ആ അതെ,
അതും ഓരോ പോലീസ് സ്റ്റേഷനിലും ഒന്നോ ഒന്നിലധികം ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പോൾ അവർക്ക് അവരും ഇത് നേരിട്ട് ഈ ജില്ലാ പോലീസ് മേധാവിക്കല്ല, നേരിട്ടത് ആ എ ഡി ജി പി അല്ലെ ഡി ജി പി ഇൻ്റലിജൻസിലേക്കാണ് പോകേണ്ടത്.
നേരിട്ട് തിരുവനന്തപുരത്തേക്കാ പോയി. യെസ്, അതെ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോ ദിവസത്തെ പോലീസിൻ്റെ അതിക്രമങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, മറ്റ് പല രാഷ്ട്രീയമായ വർഗീയമായിട്ടുള്ള പ്രശ്നങ്ങൾ, വലിയ സീരിയസ് ക്രമസമാധാന പ്രശ്നം, ഇതൊക്കെ അതാത് ദിവസം റിപ്പോർട്ടാക്കിയിട്ട് ആഭ്യന്തരമന്ത്രിയായിട്ട് ഈ ഇൻ്റലിജൻസിൻ്റെ ഹെഡ് ആരാന്ന് പറഞ്ഞാൽ അദ്ദേഹം ഓരോ ദിവസവും ബ്രീഫ് ചെയ്യണമെന്നാണ് പറയുന്നത്.
ഉം.
സ്ഥലത്തിൽ അദ്ദേഹത്തിനെ ഫോണിൽ ബന്ധപ്പെടണം, വിവരങ്ങളൊക്കെ അവരുടെ ഓഫീസിൽ കൊടുക്കണം.
ഉം. നടക്കുന്നുണ്ടോ?
ആ അത് വേണം എന്നാണ്, അത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ഉം.
ഇപ്പം പോകണമെന്നോ എനിക്കറിയില്ല. പണ്ട് നിർബന്ധമായിട്ട് എല്ലാ ദിവസവും പോവാണ്.
ഉം.
മറ്റേതെങ്കിലും അസൗകര്യമില്ലാത്ത അല്ലെങ്കിൽ ചീഫ് ഹോം മിനിസ്റ്റർ ആരാന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആണെങ്കിൽ മാത്രം ഫോൺ മുഖാന്തരം മറ്റേതെങ്കിലും രീതി, മറ്റേതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നേരിട്ട് തന്നെ പോയി പറയുന്ന സംവിധാനം ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഇപ്പോൾ വീഴ്ച വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് ഹോം മിനിസ്റ്റർ തന്നെ ആയിരിക്കില്ല, വേറെ ആരെങ്കിലും കേൾക്കുന്നതായിരിക്കും. എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് പോകണം. അത് ചിലപ്പോൾ അവർ നമസ്കരിച്ചിട്ടുണ്ടാവും, അവരിൽ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, അതല്ലെങ്കിൽ സഹായിക്കണമെന്ന് വിചാരിച്ച് ബോധപൂർവം ചെയ്തിട്ടുണ്ടാവും.
ഉം.
അതുകൊണ്ടൊക്കെ സംഭവിക്കുന്ന അത് ആ സിസ്റ്റം ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് ശക്തിയായി നിയന്ത്രിക്കാൻ പറ്റും.
ഒരു കാലത്ത് എവിടെ ഇല്ലാത്ത തരത്തിലുള്ള ന്യായങ്ങളാണ് ഇത് കൊടുക്കാതിരിക്കാൻ വേണ്ടി പറയുന്നത്. അതായത് പോക്സോ കേസിലെ പ്രതിയുണ്ട്, അല്ലെങ്കിൽ നക്സൽ വിഷയങ്ങളുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും പറയുന്നു.
അതെ അതെ പറയാം,
അതായത് ഇത് മാക്സിമം ഇതിൻ്റെ അകത്ത് നൂരാനുള്ള എല്ലാ ശ്രമവും നടക്കുന്നുണ്ട്.
കൊടുക്കരുത്
അതിൽ ഇതൊക്കെ മേലുദ്യോഗസ്ഥന്മാരൊക്കെ അറിഞ്ഞിട്ട് അറിയുന്ന അറിഞ്ഞിട്ടൊക്കെയല്ലേ കാര്യങ്ങൾ.
സംശയം. കാരണം എപ്പോഴും ഒരു പോലീസ് എക്സസർ ഉണ്ടായ ഒരു പരാതി വന്നാൽ ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് സി സി ടി വി പരിശോധിക്കുക.
ഉം.
പരിശോധിച്ച് അത് ബോധ്യപ്പെട്ടതിന് ശേഷം അതിനാണ് അതിന് ശേഷമാണ് ഇനിയും സാക്ഷികളുടെ തെളിവെടുക്കുമല്ലോ. പണ്ടെന്താ പറയുക, സാക്ഷികളുടെ തെളിവെടുത്ത് അതിനകത്ത് വല്ലതും ഉണ്ടോ എന്ന് നോക്കി, ആ വൂണ്ട് സർട്ടിഫിക്കറ്റ് നോക്കി, ഡോക്ടറോട് പറഞ്ഞ എന്താണെന്ന് നോക്കി, അയാൾ പുറത്തിറങ്ങിയിട്ട് ആരോടോ സംസാരിച്ച് അവരോട് തെളിവെടുത്ത് എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അതല്ല. ഇപ്പോൾ ഇങ്ങനെ പ്രശ്നം വന്നാൽ ആദ്യം സി സി ടി വി ആണ് നോക്കുന്നത്. പോലീസ് സ്റ്റേഷനുള്ളിലാണോ സി സി ടി വി നോക്കണം, നോക്കും. നോക്കിയതിന് ശേഷം ഈ ദൃശ്യങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഈ സുജിത്തിൻ്റെ കേസിൽ അതുപോലെ തന്നെ മറ്റേ പീച്ചിയിലെ പോലീസ് സ്റ്റേഷനിലെ ആ ഹോട്ടൽ സംബന്ധമായിട്ടുണ്ടായിരുന്ന അതിൻ്റെയൊക്കെ സി സി ടി വി ദൃശ്യങ്ങൾ ഉദ്യോഗസ്ഥന്മാർ കണ്ടതിന് ശേഷം റിപ്പോർട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്.
ഉം.
ആ റിപ്പോർട്ടിൽ അക്കമിട്ടിട്ട് ഇവരുടെ ഇവർ പറഞ്ഞ പരാതികൾ ശരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒന്ന് ഒരു കേസിൽ ഡി വൈ എസ് പി ആണ്, മറ്റേ ഡി ഐ ആണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്.
ഉം, ഉം, അതെ. ഉം.
അപ്പോൾ അവരൊക്കെ ഇത് കാണാതാണോ റിപ്പോർട്ട് കൊടുത്തത്? അത്ര, അതായത് ഇത്രയുമുള്ള പോലീസിൻ്റെ അതിക്രമങ്ങൾ സാധൂകരിക്കുന്ന ശരിവെക്കുന്ന റിപ്പോർട്ട് കൊടുത്തിട്ടും അതിൻ്റെ പേരിൽ ശക്തമായ നടപടിയെടുക്കാതിരുന്നു എന്ന് പറയുന്നതാണ് ഇവിടുത്തെ പ്രശ്നമായത്. അതുകൊണ്ടെന്താ പറയുക, എന്ത് വന്നാലും ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നത്.
യൂത്ത് കോൺഗ്രസ്സുകാരനുണ്ട്, ഡി വൈ എഫ് ഐക്കാരുണ്ട്, എസ് എഫ് I ഉണ്ട്, സി പി എം ഉണ്ട്.
ആരായാലും
പൊതുപ്രവർത്തകരായ ആളുകളാണ് ഇതിൻ്റെ അകത്ത് ബഹുഭൂരിപക്ഷവും പരാതിയുമായി വന്നിരിക്കുന്നത്.
അതെ അതെ
സാധാരണഗതിയിൽ പോലീസിൻ്റെ ചില ആളുകൾ പറയാറുണ്ട്, അതായത് ചില പിടികിട്ടാ പുള്ളികൾ അല്ലെങ്കിൽ അത്രയും കേസുകളിലൊക്കെ വന്നിട്ട് എത്ര ഇടിച്ചാലും ഒന്നും മിണ്ടാത്ത, ഇപ്പൊ ഉടുമ്പിനെ പോലെ, ഉടുമ്പിനെ പരിഹസിക്കുകയല്ല, ഉടുമ്പിനെ പോലെ അടിച്ചെത്ര അടിച്ചാലും പദം വരിക എന്നല്ലാതെ പിന്നെ തെളിയിക്കാത്ത കേസുകളൊക്കെ അങ്ങനെ പല ഇടി കിട്ടിയ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഉദയകുമാറിൻ്റെ കേസിൻ്റെ അകത്ത് എന്താ സംഭവിച്ചത്? സി സി ടി വി എന്ന് പറഞ്ഞ സംഭവം അതിൻ്റെ അകത്ത് ഇല്ലല്ലോ, ആ സമയത്ത് ഇല്ലല്ലോ, ഇല്ല.
ആ ഇല്ല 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 അന്നൊന്നുമില്ല.
അപ്പോൾ അതുകൊണ്ട് ആ കേസ് എവിടെ എത്തി എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഈ തരത്തിലുള്ള ആളുകൾക്ക്, പൊളിറ്റീഷ്യന്മാർക്ക് അല്ലെങ്കിൽ പൊതുപ്രവർത്തകർക്ക് പോലും രക്ഷയില്ലാത്തൊരവസ്ഥ. ഇത് താങ്കളൊക്കെ എസ് ഐ വന്ന് എസ് പി ആയി അത്രയും വർഷം, അതായത് രണ്ടായിരത്തി രണ്ടിലോ മൂന്നിലോ താങ്കൾ വിരമിക്കുന്നത്, ഇപ്പം വർഷം കുറേയായി. അപ്പം ഇത് ഇപ്പോഴത്തെ ഒരു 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 വല്ലാത്തൊരു ട്രെൻഡാണ് ഈ ഒരു ഇങ്ങനത്തെ ഒരു ഇത്, അതായത് ഈ പൊതുപ്രവർത്തകർക്കും അല്ലെങ്കിൽ കാര്യങ്ങളിൽ ഇടപെടേണ്ടവർക്കും രക്ഷയില്ലാത്തൊരവസ്ഥ വരുന്നത്.
അല്ല, പൊതുപ്രവർത്തകർ അതെ, പൊതുവിൽ ഇപ്പോൾ ആളുകൾക്ക് ചോദ്യം ചെയ്യാനുള്ള മടിയുണ്ട്.
ആരും അറിയായിട്ടൊന്നല്ലല്ലോ, ഇവർ നേതാക്കന്മാരെന്നല്ലാന്ന്. ഉം.
കാരണം ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ പോലീസിൻ്റെ ഭാഗത്ത് പരുഷമായ രൂക്ഷമായ പിന്നെ പെരുമാറ്റം ഉണ്ടാവും, അതേപോലെ തന്നെ കയ്യാങ്കളിയിലേക്ക് മാറും എന്നുള്ള ഭയം കൊണ്ട് ആളുകൾ ചോദിക്കില്ല. അപ്പം പൊതുപ്രവർത്തകർക്ക് അവിടെ വന്ന് പെട്ട് കഴിഞ്ഞ് ചോദിക്കാതിരിക്കാൻ പറ്റില്ല, നാട്ടുകാരല്ലേ അയാളെ വിടുവോ? ഇല്ല.
ഉം, ഉം,
അപ്പോൾ അയാൾക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചോദിക്കാൻ പറ്റുന്നത് അറിഞ്ഞുകൊണ്ടല്ല ചോദിക്കുന്നത്, എന്നാലും അവർക്കത് ചോദിക്കാൻ വേണ്ടിയിട്ട് മുപ്പത്തിരണ്ടാമത്തെ പോലീസ് വകുപ്പിൽ അധികാരം ഉണ്ടെന്നുള്ളതിപ്പം ഈ സംഭവത്തോടുകൂടി എന്നെ പോലുള്ള ആളുകളൊക്കെ പറഞ്ഞ്, വേറെ ആരും പറഞ്ഞ് കേട്ടില്ല, ഞാൻ പറയുന്നത് കേട്ട് കേട്ടിട്ടുണ്ടാവും, അല്ലെ പുസ്തകം എടുത്ത് വായിക്കുമല്ലോ ആൾക്കാർ.
ഉം. ഉം. അതെ.
ആ അത് വന്നതോടുകൂടിയിട്ട് ഇനി എന്താന്ന് പറഞ്ഞാൽ, ഇനിയും പോലീസിൻ്റെ ആക്ഷൻ നിയമരഹിതമായിട്ട് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടും.
ഉം.
അപ്പോൾ കൂടുതൽ ഈ ഈ പ്രവർത്തികളൊക്കെ ചെയ്തതിന് ശേഷം അത് ഗോപ്യമായിട്ട് വെക്കാൻ പോലീസ് ശ്രമിച്ചത് പോലീസിനെ അത് ഇരട്ടി പത്തിരട്ടിയായിട്ട് തിരിച്ചടിക്കും.
ഉം, ഉം, ഉം.
ഇനി എന്ത് ചെയ്താലും ചോദ്യം ചെയ്യും, വല്ലതും ചെയ്യാൻ പറ്റുമോ, വല്ലതും പറയാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണിപ്പം എത്തിപ്പെട്ടിരിക്കുന്നത്. അത് അപകടകരമായ ഒരു സാഹചര്യമാണ്. അത് ഇനി അതിനെ അതിജീവിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചോളം തീർത്തും നിയമപരമായിട്ടുള്ള അധികാരം ഉപയോഗിച്ച് മാത്രം എല്ലാ പ്രവർത്തികളും ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നേ മതിയാവും. അങ്ങനെ വരാതിരുന്നാൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പ്രതിക്കൂട്ടിലാവും എന്നുള്ളതിന് നമുക്ക് സംശയം വേണ്ട.
ഓക്കെ, ഡി ജി പി ഇന്ന് പോലും ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്നാം മുറയും ഒന്നിൻ്റെ ആവശ്യമില്ല. കാരണം സാങ്കേതികവിദ്യ അത്രത്തോളം വികസിച്ചു. ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കിയാൽ തന്നെ പ്രതികളെ എന്താ പറയണ്ടേ, വളരെ തന്ത്രപൂർവ്വം അവരിൽ നിന്ന് കാര്യങ്ങൾ എടുക്കാം, അതിനുള്ള സാഹചര്യമുണ്ട്. ഒന്നാമത്തത് ഇപ്പോൾ സി സി ടി വി, രണ്ടാമത്തത് ഫോണിൻ്റെ ഫോണ്.
പിന്നെ ഫോൺ ഫോൺ ഫോൺ
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ താങ്കളോട് കഴിഞ്ഞ സംസാരിച്ചിട്ടുണ്ട്, അതായത് ഈ കഴിഞ്ഞ ഡി ജി പി ആയിരുന്നൊരു ഉത്തരവിറക്കിയത് എല്ലാ ജില്ലാ പോലീസ് മേധാവിമാർക്കും ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ, അതായത് കാണാത്ത മിസ്സിംഗ് കേസുകൾ, ഇപ്പം പല കേസുകളും പൊങ്ങി വരുന്നു. അതിൻ്റെ അകത്ത് ചില കേസുകളിലൊക്കെ നമുക്കറിയാം എല്ല് പോലും കുഴിച്ചെടുത്തിട്ട് ഒഴുകിപ്പോയി. പക്ഷേ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ഫോണിൻ്റെ അല്ലെങ്കിൽ സി സി ടി വിയുടെ അങ്ങനത്തെ കാര്യങ്ങൾ വന്ന സമയത്ത് അവിടെ മാറ്റമുണ്ട്. ഇത് ഒരു ഒരിക്കലും ട്രാക്കിലാകില്ല, പക്ഷേ ഒരു പോംവഴി ഉണ്ടോ ഇതിന്?
തീർച്ചയായിട്ടും. കാരണം മുമ്പ് ഈ മിസ്സിംഗ് പേഴ്സണിൻ്റെ കേസുകളൊന്നും വലിയ ഗൗരവമായിട്ട് എടുക്കില്ല. കാരണം കേരളത്തിൽ മാത്രമേ അതൊരു എഫ് ഐ ആർ ഫോമിൽ, എഫ് ഐ ആർ ആയിട്ടല്ല, എഫ് ഐ ആർ ഫോമിൽ എഴുതുന്നുണ്ടായിരുന്നു. അത് കേരള പോലീസ് മാനുവൽ പ്രകാരം മുന്നൂറ്റി അഞ്ചെന്ന് പറയുന്ന വകുപ്പ് പ്രകാരമാണ് ചെയ്തുകൊണ്ടിരുന്നത്. നേരെ മറിച്ച് പോലീസ് ആക്ട് വന്നതോടുകൂടിയിട്ട് ഇത് അമ്പത്തേഴാമത്തെ വകുപ്പിൽ ഇത് പിന്നെ പോലീസ് ഒരു കേസ് എഫ് ഐ ആറിൻ്റെ മാതിരിയുള്ള രീതിയിലൊരു രേഖപ്പെടുത്തൽ വേണം, അതിന് രജിസ്റ്റർ വേണം.
രജിസ്റ്റർ വേണം.
അതോടൊപ്പം തന്നെ അത് സാധാരണ അന്വേഷിക്കുന്ന മാതിരി പണ്ടും അങ്ങനെ ഉണ്ട്, എന്നാലും ഇത് ഗൗരവതരമായി അന്വേഷണം വേണമെന്നുള്ള രീതിയിലേക്ക് വന്നു. അപ്പോൾ മുമ്പ് എന്താന്ന് പറഞ്ഞാൽ എടുക്കും, എടുത്തതിന് ശേഷം അന്ന് ഒരു ഫോർമാലിറ്റി ഒക്കെ ഉണ്ട് ഇത് ചെയ്യാൻ. ഇയാളെ സമയം ആരോടും ചോദിക്കും, ആർക്കും ഒന്നും അറിയാൻ പറ്റില്ല. അത് കഴിഞ്ഞാൽ അവിടെ വെച്ചു, അതാ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അത് നൂലാമാല ഏടാകൂടം ബുദ്ധിമുട്ടൊക്കെ വരുന്ന കാണിച്ചാൽ അതോട് അതോട് അതോടുകൂടി മിണ്ടാണ്ട് അവിടെ വെക്കും.
സ്ഥലത്ത് പോയി എന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങൾ രേഖപ്പെടുത്തും.
കാരണം കൂടുതൽ റിസ്ക് എടുത്ത് അന്വേഷിക്കാനോ അല്ലെങ്കിൽ കൂടുതൽ ശ്രമം ശ്രമം നടത്തി ശ്രമകരമായ അന്വേഷണത്തിലേക്ക് പോകില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ അത് പോകാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ സി സി ടി ഇപ്പം മിസ്സിങ് ആണെങ്കിൽ അവർക്ക് ഫോൺ ട്രേസ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലുമൊക്കെ മെസ്സേജ് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ ഫോട്ടോ ഒക്കെ പണ്ടത്തെ മാതിരിയല്ലല്ലോ. അപ്പോൾ ഓൺ the spot നമുക്ക് എല്ലാ സ്ഥലത്തേക്കും ട്രാൻസ്മിറ്റ് ചെയ്യാം. പണ്ടെന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുത്ത് പത്രത്തിൽ കൊടുത്ത് അല്ലെങ്കിൽ നമ്മളൊരു ക്രൈം കാർഡ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് അയച്ചൊക്കെ വരണം. ഇപ്പോൾ അത് ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ആളെ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലും കിട്ടുന്ന സംവിധാനമുണ്ട്.
യെസ്.
അപ്പോൾ അതുകൊണ്ടൊക്കെ ഒരുപാട് ആധുനിക സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് പണ്ടത്തെ മാതിരി ഞാൻ പറഞ്ഞല്ലോ, പണ്ട് പിടിച്ചോ തെളിയിക്കുക തെളിയിക്കുക എന്ന് പറയുന്ന ആ സം സമ്മർദ്ദമില്ല. പണ്ട് തെളിയിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ സമാധാനം എന്ന് പറയുന്ന സമ സമാധാന ജീവിതം അതോടുകൂടി പോവുകയാണ്. മേലുദ്യോഗസ്ഥന്മാരുടെ പേരിൽ നിന്ന് അങ്ങനെ വലിയ സമ്മർദ്ദം വരും. ഇപ്പം സാമൂഹ്യ സമ്മർദ്ദമാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെക്കാളും കൂടുതൽ പോലീസ് അനുഭവിക്കൊണ്ടിരുന്നത്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇപ്പം പഴയ മാതിരി ചെയ്യാം. പണ്ട് അവർക്ക് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ഒരു എക്സസ് വന്നാലും അവർക്ക് സഹായിക്കാൻ പറ്റും, ഇപ്പം അത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവരാരും നിർബന്ധിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ആധുനിക സംവിധാനങ്ങൾ, മൊബൈല്, പിന്നെ മെസ്സേജുകൾ, അതല്ലെങ്കിൽ സി സി ടി വി, പിന്നെ ഫോൺ ലൊക്കേഷന്, പിന്നെ അതല്ലെങ്കിൽ ഇതേമാതിരിയുള്ള കമ്മ്യൂണിക്കേഷൻ മുഖാന്തരമൊക്കെ കണ്ടുപിടിക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് വരുന്നുള്ളൂ. എന്നിരുന്നാൽ തന്നെ പല കേസുകളിലും ഈ ബാഹ്യമായ വിവരങ്ങളൊക്കെ കിട്ടും. പിന്നീട് അതിൻ്റെ കേസിൻ്റെ യഥാർത്ഥ കാര്യം വേണേൽ അവരെ തന്നെ ചോദ്യം ചെയ്ത് കണ്ടുപിടിക്കണം. ഇൻട്രോഗേഷൻ തന്നെ ഇപ്പോഴും പറ്റുള്ളൂ പല കേസുകളിലും. ഇങ്ങനെയുള്ള കേസുകൾക്ക് എന്താ ഇൻറ്ററോഗേഷന് കൂടുതൽ സഹായകമായ സാഹചര്യങ്ങൾ ഇതിൽ നിന്ന് വരും. അപ്പോൾ പിന്നെ അവൻ പെട്ടെന്ന് സമ്മതിക്കേണ്ടി വരും. പണ്ടതൊന്നുമല്ല, നമ്മളവനെ ചോദ്യം ചെയ്ത് ബുദ്ധിമുട്ടിച്ച് അവനെ ഇരുത്തി ഇരുത്തി അവൻ്റെ മസ്തിഷ്ക പ്രശ്നങ്ങൾ നമ്മൾ പറയുന്നത് എന്താ പറയുക, അവനെ അവൻ്റെ ഒരു ഹാമറിങ് the brain എന്നാ പറയുക. അവൻ്റെ തലച്ചോറിനെ നമ്മൾ ചോദ്യം ചെയ്ത് കഷ്ടത്തിലാക്കിയിട്ട് അങ്ങനെ മാത്രമേ അവൻ്റെ അടുത്ത് നിന്ന് കിട്ടുള്ളായിരുന്നു.
ഒരു പരുവത്തിലാക്കും. അതെ അതെ.
ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് റിലീഫ് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്.
പക്ഷേ ആ സമയത്തും ബന്ധുക്കളെ അതുപോലെ തന്നെ കുട്ടികളെ എല്ലാ ആളുകളെയും ഇങ്ങനെ ലൊക്കേറ്റ് ചെയ്തിട്ട് ഒരാളിപ്പം പ്രതിയാണെങ്കിൽ കാര്യം ഇപ്പോഴും
ചെയ്യും, അന്നും ചെയ്യുമായിരുന്നു. അന്ന് ചെയ്യുന്നത് ഇതിനേക്കാൾ വളരെ ശ്രമകരമായിരുന്നു. ഇപ്പം അവരുടെ ജോലിയിൽ ഇതേമാതിരി അന്വേഷണത്തിൻ്റെ ആ പഴയ രീതിയിലുള്ള റിസ്ക്കും അതുപോലെ തന്നെ പഴയമായുള്ള വൈ ബുദ്ധിമുട്ടും അല്ലെങ്കിൽ സങ്കീർണ സാഹചര്യങ്ങളൊക്കെ കുറഞ്ഞിട്ട് കുറഞ്ഞിട്ടുണ്ട്.
ക്രൈമിൻ്റെ രീതികൾ ഒരുപാട് മാറ്റം വന്നു. ക്രൈമിൽ അപാരമായ രീതിയിലുള്ള ക്രൈമുകളുടെ വ്യത്യസ്തതകൾ വന്നു എന്നുള്ളത് വലിയ ഘടകം.
ആ ഉണ്ട് ആ ഉണ്ട് വ്യത്യാസം വരും. ഇപ്പോൾ ഓൺലൈൻ ഓൺലൈൻ തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ ആയി മാറി.
അതെ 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 ഓക്കെ
കാരണം കാലം പുരോഗമിച്ചു. അപ്പോൾ ആളുകൾക്ക് സൗകര്യപ്രദമായ ഒരു ഇപ്പം ഭവനഭേദ മോഷണങ്ങൾക്കൊക്കെ പലയിടത്തും കുറഞ്ഞിട്ടുണ്ട്, ചിലയിടത്ത് കൂടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ തന്നെ.
ഓക്കെ. പൊതുവിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സർവീസിൽ തന്നെ പുറത്താക്കുന്ന അവസ്ഥ വന്നു. ഇപ്പോൾ ഈ കേസുകളിലൊക്കെ പ്രതിപക്ഷമായാലും അല്ലെങ്കിൽ ഇതിൽ പെട്ട ആളുകളായാലും എല്ലാം പറയുന്നത് സസ്പെൻഷൻ പോരാ, ഡിസ്മിസ് വേണമെന്നുള്ള. യഥാർത്ഥത്തിൽ എന്ത് നൽകിയിട്ടാണ് ഈ സേനയെ ഒന്ന് ഒന്ന് വിപുലീ ഒന്ന് കൃത്യതയിലേക്ക് കൊണ്ടുവരാൻ? താങ്കൾ പറഞ്ഞ പോലെ ഒരു കാലത്തും തീരില്ല. പക്ഷേ സസ്പെൻഷൻ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെയും തിരിച്ചെടുക്കാനുള്ള ഇതല്ലേ?
അതെ, സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ പണിഷ്മെൻ്റ് ഒന്നുമല്ല. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ട് അദ്ദേഹത്തിനെ ജോലിയിൽ നിന്ന്, അതായത് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ നിന്ന് ഈ ജോലിക്ക് അദ്ദേഹം ഇപ്പം പ്രാപ്തനല്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിനെ മാറ്റി നിർത്തുക, അത്രേ അതിൻ്റെ അർത്ഥമുള്ളൂ.
അതെ
അപ്പോൾ അത് ലോക്കൽ പോലീസിലാണ് ഇത് മാറ്റി വേറെ ഏതെങ്കിലും ഒരു യൂണിറ്റിലേക്കാക്കുക, അല്ലെങ്കിൽ ആ സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറ്റുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് സസ്പെൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന് ജോലിയല്ല, അദ്ദേഹത്തിന് വീട്ടിലിരിക്കാം. അദ്ദേഹത്തിന് ഏതാണ്ട് സബ്സിസ്റ്റൻസ് അലവൻസ് എന്ന് പറയുന്നത് ഏതാണ്ടൊരു അറുപത് ശതമാനം അല്ലെങ്കിൽ അമ്പത്തഞ്ച് ശതമാനം പൈസ കിട്ടും.
അതെ അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് എന്തായാലും ശരി കുറേ കഴിയുമ്പോൾ ഇത് ആവി പിന്നെ തേഞ്ഞു മാഞ്ഞു പോകും. അപ്പോൾ ആ അത് തേഞ്ഞു മാഞ്ഞു പോകും.
വേറെ ഏതെങ്കിലും ഒരു സംഭവം വരുന്ന ഇതങ്ങ് പോകും.
അത് കഴിഞ്ഞ് ഉദ്യോഗസ്ഥന്മാരെ സഹായിച്ചോ അല്ലെങ്കിൽ അയാൾ തിരിച്ചു വരും. പിന്നെ ഇത് റിമൂവ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു കുറേ ആളുകൾക്ക് അനിവാര്യമായ ഘടകമാണ്. കാരണം അതെന്താന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്വഭാവദൂഷ്യം, മദ്യപിച്ച് കൊല്ലുണ്ടോ, സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറുക, പിന്നെ മോഷണം കുറ്റം, ആവർത്തിച്ച് മോഷണ കുറ്റങ്ങൾ, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളെ അപൂർവമായിട്ടാണ് പണ്ട് പിടിച്ചുവിട്ടിരുന്നത്. അങ്ങനെ പിരിച്ചുവിട്ടാലും ഒരു ഗവൺമെൻറ്റിന് ഇവിടെ ഭരണമാറ്റം ഉള്ളതുകൊണ്ട് അവർക്കൊരു സൗകര്യമാണ്. അല്ല, ഒരു ഭരണം പോയി അടുത്ത ഭരണം വരുമ്പോൾ അവർ പോയി കൈയും കാലും പിടിച്ച് അവരെ തിരിച്ചെടുക്കും. അതിന് വ്യത്യസ്തമായിട്ടൊരു സാഹചര്യം ആണ് വരേണ്ടത്. എന്തായാലും അവരൊക്കെ കുറച്ച് പേരെങ്കിലും തിരിച്ചു വരും എന്നുള്ളതിന് സംശയം വേണ്ട, അത് വരും. ഇപ്പം ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയായതുകൊണ്ട് പെട്ടെന്ന് സാധിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയും സംഭവിച്ചുകൂടായിയൊന്നുമില്ല.
അപ്പം ഒരു തരത്തിൽ പറഞ്ഞാൽ ജനങ്ങൾക്കുള്ളൊരു വലിയ അറിവും കൂടിയാണ്. ജനങ്ങൾ എങ്ങനെ പോലീസിൻ്റെ കാര്യങ്ങളെ നോക്കി നടത്താം, പോലീസിനെ പേടിക്കുന്നതിനോടൊപ്പം അവരുടെ അധികാരം, അതായത് സ്വാതന്ത്ര്യം ഏത് രീതിയിൽ, മനുഷ്യാവകാശം ഏത് രീതിയിൽ നടപ്പാക്കാന്നുള്ള കാര്യത്തിനെ പറ്റി താങ്കൾ പറഞ്ഞു. ഇതിൻ്റെ ഉള്ളുകള്ളികളെ കുറിച്ച് താങ്കൾ പറഞ്ഞു. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ആകത്തൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് വന്നതിനേക്കാൾ വലുത് ഇനിയും വരാനുണ്ട് എന്നാണ് താങ്കളും മനസ്സിലാക്കിയിരിക്കുന്നത്.
പോലീസിലെ അച്ചടക്കം അച്ചടക്കം എന്ന് പറയുന്നത് ഒരുത്തനെ ശ്വാസം മുട്ടിക്കാന്നല്ല, അവൻ കൃത്യമായി ജോലി ചെയ്യുക, പൊതുജനത്തിന് പ്രബ പ്രതിബദ്ധതയോടുകൂടി ജോലി ചെയ്യുന്ന, പൗരാവകാശ ലംഘനമില്ലാതെ ജോലി ചെയ്യുന്നൊരു സാഹചര്യത്തിൽ പോലീസുകാരുടെ സ്വഭാവം പ്രവൃത്തി നിയന്ത്രിച്ച് നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നതിനാണ് അച്ചടക്കം എന്ന് പറയുന്നത്.
Okay, yes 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 yes
അതിവിടെ ഇല്ല. അത് വന്നാൽ മാറും.
ഓക്കെ, എന്തായാലും വളരെ നന്ദി ഇത്രയും നേരം കാര്യങ്ങൾ പങ്കുവെച്ചതിന്. അപ്പം എന്തായാലും നല്ല പോലീസുകാർ നമ്മളെ സുഹൃത്തുക്കളെ എത്രയോ നിരവധി, താങ്കളടക്കമുള്ള താങ്കളൊക്കെ ഞാൻ അന്ന് കോഴിക്കോട് നിന്ന് അന്ന് അക്കാലം തൊട്ടുള്ള പരിചയം തൊട്ട് ഇപ്പോഴും അത് കാത്തുസൂക്ഷിച്ച് പോകുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്.
അല്ല,
പക്ഷേ കളങ്കം ഉണ്ടാക്കാൻ ഏത് വിഭാഗത്തിലും ആളുകൾ ഉണ്ടാവും എന്നുള്ളത് സത്യമാണ്. ഇനി അതും ഇല്ലാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം.
അതുണ്ടാവും തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം.
എന്തായാലും വളരെ നന്ദി sir.
Okay, thank you thank you.